അമ്പത് ലക്ഷത്തിന്റെ കണ്ടെയ്നറിൽ ഇങ്ങനെയാണ് പോത്തോട്ടികളെ കൊണ്ടുവരുന്നത്.
रहने अभी तो ऐसे तो बना रहेंगे।
ഇതിനകത്തൊരു അമ്പത്തിയൊന്ന് പോത്തോട്ടികൾ ഈ ലോഡിനകത്തുണ്ടോ. ഒരു ആറേഴ് ദിവസമൊക്കെ എടുത്തിട്ടാണ് ഹരിയാനയിൽ നിന്ന് നമ്മുടെ നാട്ടിലോട്ട് ഈ പോത്തോട്ടികളെ കൊണ്ടുവരുന്നത്. അപ്പം അകത്തോട്ട് വലിയ പോത്തോട്ടിലുണ്ട്, ഈ സൈഡിലൊക്കെ ചെറിയ പോത്തോട്ടിലാണ് കിട്ടുന്നത്. ഇവരിങ്ങനെ ആറ് ദിവസം എന്ന് പറയുമ്പോൾ അതിനകത്തൊരു ഇടയ്ക്കൊരു മൂന്ന് ദിവസം ചിലപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി കിട്ടും പകൽ സമയത്ത്. അപ്പോൾ ബാക്കി എല്ലാ സമയത്തും വണ്ടിക്കകത്തുള്ള സമയത്തുള്ള ഈ കയറിങ്ങനെ കിട്ടിയത് അതിൽ ഇങ്ങനെ അവരെ കെട്ടി നിർത്തിയാണ് കൊണ്ടുവരുന്നത് കണ്ടോ. അപ്പോൾ ഈ വണ്ടിക്കകത്തൊക്കെയാണ് ആൾക്കാരെ ജി പി എസ് ഒക്കെ വെച്ചിട്ട് വണ്ടിയൊക്കെ പിടിപ്പിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ കണ്ടല്ലോ, അപ്പോൾ നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല. പരസ്പരം ഈ പ്രശ്നം ഉണ്ടാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നം വരുമ്പോഴാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പാര വെക്കുന്നത്. ഇതൊക്കെ സേഫായിട്ട് കറക്റ്റ് ഒരു ആറ് ഏഴ് ദിവസം കൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലെത്തുന്ന പത്ത് മൂവായിരത്തഞ്ഞൂറോളം കിലോമീറ്റർ സഞ്ചരിച്ച് നമ്മുടെ നാട്ടിലെത്തുന്ന ഹരിയാന നമ്മുടെ നാട്ടിലെ കർഷകർക്ക് വേണ്ടി എത്തുന്ന കുട്ടികളാണ് കണ്ടോ. തറയിലെല്ലാം ഫുള്ള് മണ്ണിട്ടേക്കുക. അപ്പോൾ അത് കാലെല്ലാം കുളമ്പിനൊന്നും പരുക്കും കാര്യങ്ങളൊന്നും പറ്റാതിരിക്കാൻ സൈഡിൽ തെർമോക്കോളുണ്ട്. അപ്പോൾ അത് സൈഡ് സ്ക്രാച്ച് അതിൻ്റെ തലയൊന്നും സ്ക്രാച്ച് ആവാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് സൈഡിൽ തെർമോക്കോൾ. പക്ഷേ ഇത് കുറേ കഴിയുമ്പോൾ തെർമോക്കോളൊക്കെ ഡാമേജ് ആയി പോകും. അപ്പോൾ ചിലപ്പോൾ അത് കടിച്ച് തിന്നാൻ നോക്കും. പിന്നെ മുകളിലത്തെ തട്ടിലാണ് ഫുഡും കാര്യങ്ങളൊക്കെ അവരിങ്ങനെ സൂക്ഷിക്കുന്നത്. ആ അകത്ത് കാണുന്ന രണ്ട് തട്ടിലാണ് പണിക്കാർ ഇതിനകത്ത് തന്നെ കിടക്കുന്നത്. പിന്നെ മുകളിൽ എയർ സർക്കുലേഷന് വേണ്ടി മുകളിൽ മൂന്ന് ഓപ്പണിങ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ, ഇങ്ങനെയാണ് ഹരിയാനയിൽ നിന്ന് പോത്തുകുട്ടികൾ കേരളത്തിലോട്ട് കേരളത്തിലോട്ട് എത്തുന്നത്. ഇത്രയും ഒരു ഇത്രയും നീളമുള്ള വണ്ടിയിലാണ് നമ്മുടെ പോത്തുകുട്ടികൾ എത്തുന്നത്. പത്ത് വീലിൻ്റെ വലിയ കണ്ടെയ്നർ. ഇതിനകത്ത് പോത്തിൻ്റെ വലിപ്പം അനുസരിച്ചിട്ട് നമുക്കൊരു അമ്പത് മുതൽ അറുപത് വരെ നമുക്ക് പോത്തുകുട്ടികളെ ഇതിനകത്ത് കയറ്റാൻ പറ്റും. വലിയ കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു നാൽപ്പത്തഞ്ച് അങ്ങനെയൊക്കെ വരും. പിന്നെ വലിയ പോത്ത് പത്തഞ്ഞൂറ് കിലോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ മുപ്പത് ആ റേഞ്ചിലൊക്കെയാണ് ഇതിനകത്ത് ക്രമീകരിച്ചിരിക്കുന്നത്. കണ്ടോ, ഇപ്പോൾ നമ്മൾ പോത്തോട്ടിൽ നമ്മൾ Thiruvananthapuram ത്ത് വന്ന ലോഡാട്ടോ. ഇതിപ്പോൾ നമ്മൾ ഇറക്കി കാലിയായിക്കൊണ്ടിരിക്കും. ആൾക്കാർ ഇപ്പോൾ തന്നെ വാങ്ങിക്കാൻ വേണ്ടി നിൽപ്പുണ്ട്. കണ്ടോ, ഇതെല്ലാം ഇറക്കി നമ്മൾ കിട്ടിയിരിക്കുന്ന കുട്ടികളാണ്. അങ്ങ് ഈ പ്രാവശ്യം കുറേ വലിയ കുട്ടികളുണ്ട്. ഒരു ആവറേജ് ഒരു നൂറ്റി മുപ്പത് നൂറ്റമ്പതോളം ഉണ്ട്. പിന്നെ ഒരു ഇരുന്നൂറ് പൊക്കത്തിലുള്ള പോത്തുകുട്ടികളും ഈ പ്രാവശ്യം ലോഡിനകത്തുണ്ട്. നല്ല കുട്ടികളെയൊക്കെ നമ്മൾ കൊണ്ടുവരുമ്പോഴത്തേക്ക് ആൾക്കാരിങ്ങനെ അറിഞ്ഞ് നേരത്തെ തന്നെ നമ്മളിങ്ങനെ പറയാൻ വരുന്നുണ്ടെന്ന് പറയുമ്പോൾ തന്നെ ആൾക്കാരിങ്ങനെ ഇതുപോലെ ഇങ്ങനെ പോത്തുകുട്ടികളെ വാങ്ങിക്കാൻ വേണ്ടി നേരത്തെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കും.
एक नंबर का माल है।
വരുമ്പോൾ തന്നെ നോക്കി അവർ നല്ല കുട്ടികളെ എടുക്കാൻ കഴിയും.
जो
ഈ വരുന്നതൊക്കെ വലിയ കുട്ടികളാണ്, ഒരു ഇരുന്നൂറ് അടുപ്പിച്ചൊക്കെയുള്ള കുട്ടികൾ. ഇതൊക്കെ നമ്മുടെ വണ്ടി വരുന്ന ഭായിമാരെ കാണും. മൂന്ന് ലേബർമാർ കാണും, രണ്ട് ഡ്രൈവർ കാണും.
ओके।
അതുകൊണ്ട് അപ്പോൾ കുട്ടികൾക്ക് പരിക്കോ അങ്ങനെയുള്ള സ്ക്രാച്ചോ മുടന്തോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ എല്ലാം നല്ല സേഫായിട്ട് തന്നെ എത്തിയിട്ടുണ്ട്.
वो दोनों पकड़ने
അങ്ങനെ വണ്ടി ഇപ്പം കാലിയായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് എവിടെയെങ്കിലും അവർ കൊണ്ട് വാളയാറിലൊക്കെ എവിടെയെങ്കിലും ക്ലീൻ ചെയ്ത് റിട്ടേൺ എന്തെങ്കിലും ഗുഡ്സായിട്ടായിരിക്കും തിരിച്ചു പോകുന്നത്.